അമ്മതൻ ചുണ്ടിൽ എന്ന കവിത ചന്തിരൂർ താഹ ആലപിക്കുന്നു.
കവിത അമ്മതൻ ചുണ്ടിൽ, രചന വി ആർ നോയൽ രാജ്. അമ്മതൻ മാനസം വിങ്ങിത്തുടിക്കുന്നു, കണ്ടിടാമെപ്പോഴും ചുണ്ടുകളിൽ. അമ്മതൻ മാനസം വിങ്ങിത്തുടിക്കുന്നു, കണ്ടിടാമെപ്പോഴും ചുണ്ടുകളിൽ. കുഞ്ഞിൻ്റെ നന്മകൾ ചിന്തിച്ചു കൂട്ടവേ പുഞ്ചിരി നന്നായി നിറഞ്ഞു നിൽക്കും. കുഞ്ഞിൻ്റെ നന്മകൾ ചിന്തിച്ചു കൂട്ടവേ പുഞ്ചിരി നന്നായി നിറഞ്ഞു നിൽക്കും. എപ്പോഴും കൂടെയുണ്ടാകുമ്പോൾ ശാന്തത സൗന്ദര്യമായി നിറഞ്ഞു നിൽക്കും. അമ്മതൻ മാനസം വിങ്ങിത്തുടിക്കുന്നു, കണ്ടിടാമെപ്പോഴും ചുണ്ടുകളിൽ. പഠനവും ജോലിയും ആയിട്ടകലുമ്പോൾ ചുണ്ടുകൾ മെല്ലെ വിറച്ചു നിൽക്കും. ചുണ്ടുകൾ മെല്ലെ വിറച്ചു നിൽക്കും. അമ്മതൻ മാനസം വിങ്ങിത്തുടിക്കുന്നു, കണ്ടിടാമെപ്പോഴും ചുണ്ടുകളിൽ. കണ്ടിടാമെപ്പോഴും ചുണ്ടുകളിൽ.